നമസ്കാരം. സംഗീത സംവിധായകൻ AR റഹ്മാനും ഭാര്യ സൈറ ബാനുവും വിവാഹബന്ധം വേർപെടുത്തുകയാണെന്ന വാർത്ത ഇന്നലെയാണ് പുറത്തുവന്നത്. ഭാര്യ സൈറ ബാനുവാണ് ഇക്കാര്യം വെളിപ്പെടുത്തി രംഗത്തെത്തിയത്. വേദനയോടെ ഈ തീരുമാനം എടുക്കുന്നുവെന്നും ഒത്തുപോകാനാകാത്ത പോലെ അകന്നുപോയെന്നും സൈറ പറഞ്ഞിരുന്നു. തീരുമാനം ഉറപ്പിച്ചുകൊണ്ട് സൈറയുടെ വക്കീൽ പത്രക്കുറിപ്പും ഇറക്കിയിരുന്നു. 95-ൽ വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ച വിവാഹത്തിലൂടെയാണ് ഇരുവരും ജീവിതത്തിൽ ഒരുമിച്ചത്. തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് കത്തിക്കയറുന്ന റഹ്മാന് വേണ്ടി അമ്മയാണ് പെണ്ണ് അന്വേഷിച്ചതും വിവാഹം ഉറപ്പിച്ചതുമല്ല. വിവാഹബന്ധം 30-ാം വർഷത്തിലേക്ക് കടക്കാൻ പോകുന്നതിന്റെ ഇടയിലാണ് ഡിവോഴ്സ് ആകുന്നു എന്ന് സൈറ അറിയിച്ചത്. 29 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് ഇരുവരും പിരിയുന്നത്. പിന്നാലെ വിവാഹമോചനത്തിന്റെ കാരണം തേടിയിറങ്ങി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. എന്നാൽ വിവാഹമോചനത്തിന് പിന്നിൽ വൈകാരിക പ്രശ്നങ്ങളാണെന്ന് സൈറയും അഭിഭാഷകയും അറിയിച്ചിരുന്നു. പിന്നാലെ റഹ്മാനും പ്രതികരണവുമായി എത്തി. തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നാണ് AR Rahman പറഞ്ഞത്. എന്തുകൊണ്ടാണ് റഹ്മാനും സൈറയും ഇത്രയും വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം പിരിയുന്നതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഇതിനിടെ റഹ്മാന്റെ സമ്പത്തിനെ കുറിച്ചുള്ള ചർച്ചകളും സജീവമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ സംഗീതജ്ഞനാണ് ഇന്ന് AR Rahman. ഈ അടുത്താണ് ഈ വിവരം പുറത്തുവന്നത്. കോയ്മോയ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം റഹ്മാന്റെ സമ്പത്ത് 1700 മുതൽ 2000 കോടി വരെയാണ്. ഇന്ത്യൻ സിനിമകൾക്ക് പുറമെ വിദേശ സിനിമകൾക്കും AR Rahman സംഗീതം ഒരുക്കിയിട്ടുണ്ട്. ഓസ്കാർ അടക്കമുള്ള പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള AR റഹ്മാന്റെ സംഗീതം തങ്ങളുടെ സിനിമയുടെ ഭാഗമാവുക എന്നത് ഏതൊരു ഫിലിം മേക്കറുടെയും സ്വപ്നമാണ്. അതിനാൽ തന്നെ പൊന്നും വിലയ്ക്കാണ് റഹ്മാനെ മേക്കേഴ്സ് സിനിമയിലേക്ക് എത്തിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഒരു സിനിമയ്ക്ക് സംഗീതമൊരുക്കാൻ റഹ്മാൻ വാങ്ങുന്ന പ്രതിഫലം 8 കോടി രൂപയാണ്. അമർ സിംഗ് ചംകീലയുടെ ജീവിതം പറഞ്ഞ സിനിമയിൽ നായകനായ ദിൽജിത് ദൊസാജിന് ലഭിച്ച പ്രതിഫലം 4 കോടിയായിരുന്നു. അതേസമയം ചിത്രത്തിലെ സംഗീതം ഒരുക്കിയതിന് റഹ്മാന് ലഭിച്ചതാകട്ടെ 8 കോടിയും. ഒരു പാട്ടിന് മാത്രമായി റഹ്മാൻ 3 കോടിയും സംഗീത നിശയ്ക്ക് 2 കോടിയുമാണ് റഹ്മാന്റെ പ്രതിഫലമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. അതേസമയം വിവാഹമോചനത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നത് മുതൽ തന്നെ സൈറ ബാനുവിന് ലഭിക്കുന്ന ജീവനാംശം സംബന്ധിച്ച ചർച്ചകളും ആരംഭിച്ചിരുന്നു. എന്നാൽ ഇതുവരെയും ഇത് സംബന്ധിച്ച് ഡിമാൻഡുകളൊന്നും സൈറയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. സൈറ ആവശ്യപ്പെടുകയാണെങ്കിൽ തന്റെ 1700 കോടിയുടെ സ്വത്തിൽ നിന്നും നല്ലൊരു ഭാഗം റഹ്മാന് സൈറയ്ക്ക് നൽകേണ്ടി വരുമെന്ന് ഉറപ്പാണ്. അതിനിടെ റഹ്മാന്റെ വിവാഹമോചനത്തിന് പിന്നാലെ താരത്തിന്റെ ബാൻഡിലെ ബാസിസ്റ്റ് മോഹിനിയുടെയും വിവാഹമോചിതയായിരുന്നു. രണ്ടും ചേർത്ത് വെച്ച് ഗോസിപ്പ് എഴുത്തുകാർ കഥകൾ മെനഞ്ഞിരുന്നു. എന്നാൽ അതുമായി റഹ്മാന്റെയും സൈറയുടെയും വിവാഹമോചനത്തിന് യാതൊരു ബന്ധവുമില്ലെന്നാണ് അഭിഭാഷകർ അറിയിച്ചത്. അതേസമയം വിഷയത്തിൽ പ്രതികരണവുമായി റഹ്മാന്റെ മകൻ അമീനും എത്തി. അച്ഛനെക്കുറിച്ച് ഇത്തരത്തിലുള്ള തെറ്റായ വാർത്ത പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് അമീൻ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ അറിയിച്ചു. മകൻ പറഞ്ഞത് ഇങ്ങനെയാണ്: എന്റെ അച്ഛൻ ഒരു ഇതിഹാസമാണ്. അദ്ദേഹത്തിന്റെ അവിശ്വസനീയമായ സംഭാവനകൾ മാത്രമല്ല, വർഷങ്ങളായി അദ്ദേഹം നേടിയ മൂല്യങ്ങൾക്ക് ബഹുമാനത്തിനും സ്നേഹത്തിനും നന്ദി. ഇത്തരത്തിൽ തെറ്റായതും അടിസ്ഥാനരഹിതവുമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് കാണുമ്പോൾ നിരാശയുണ്ട്. ഒരാളുടെ ജീവിതത്തെയും പൈതൃകത്തെയും കുറിച്ച് സംസാരിക്കുമ്പോൾ സത്യത്തിന്റെയും ബഹുമാനത്തിന്റെയും പ്രാധാന്യം നമുക്കെല്ലാവർക്കും ഓർമ്മിക്കാം. അത്തരം തെറ്റായ വിവരങ്ങളിൽ ഏർപ്പെടുന്നതിൽ നിന്നും പ്രചരിപ്പിക്കുന്നതിൽ നിന്നും ദയവായി വിട്ടുനിൽക്കുക. അദ്ദേഹത്തിന്റെ അന്തസ്സിനെയും നിങ്ങളിൽ എല്ലാവരിലും അദ്ദേഹം ചെലുത്തിയ അവിശ്വസനീയമായ സ്വാധീനത്തെയും നമുക്ക് ബഹുമാനിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യാം, അമീൻ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു.